ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുഴക്കും പരത്തും ഒന്നും ചെയ്യാണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഗോതമ്പടയാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഗോതമ്പട നല്ല പഞ്ഞി പോലെ ആകാൻ നമ്മളൊരു സൂത്രവും ചെയ്തിട്ടുണ്ട് കേട്ടോ. വായിലിട്ട അലിഞ്ഞു പോകും, നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഞാനിത് പൊട്ടിക്കുമ്പോൾ തന്നെ മനസ്സിലാകും എത്രയുണ്ട് സോഫ്റ്റ് ഉണ്ട് എന്ന്. അതേപോലെ അത് വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു ബലം ഉണ്ടാകും, ഇത് അതൊന്നും ഉണ്ടാവില്ല. വെറും ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കണേ. എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, പഞ്ഞി പോലെയാണ് ഇരിക്കണത്. എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 അച്ച് ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. ഈ ശർക്കരയിൽ കല്ലുണ്ട്, അതുകൊണ്ട് ഞാനിതൊന്ന് അലിയിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിവിടെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. തിളക്കണമെന്നൊന്നുമില്ല, അലിഞ്ഞ് വന്നാൽ മതി. ഇനി നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ശർക്കരപ്പാനി ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു തേങ്ങയാണ് കേട്ടോ, ഒരു വലിയ തേങ്ങ ചിരവി എടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ മിക്സിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് പറ്റാത്തവർ ഇത് ഉപയോഗിക്കണ്ട കേട്ടോ, പറ്റുന്നുള്ളവർ മാത്രം ഉപയോഗിക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ മിക്സിന് ഈ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. എന്നിട്ട് ഈ തേങ്ങ ഒന്ന് ഇതിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ചെറിയ കഷ്ണം ചുക്കും പിന്നെ ഒരു 3ഓ 4ഓ ഏലക്കയും കൂടി കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇവിടെ വറ്റി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള പൊടി ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് പൊടി വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു 10-15 എണ്ണം വരെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് വെള്ളം നമ്മൾ എടുത്തിട്ടുള്ളത്, 2 കപ്പ് പൊടി, അതിലേക്ക് 2 കപ്പ് വെള്ളം, ഒരു നുള്ളു ഉപ്പും അര ടേബിൾ സ്പൂൺ 1 ടീസ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ നെയ്യ് ഓപ്ഷനിലാണ്. ഈ നെയ്യ് കൂടി ചേർത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ നന്നായി തിളപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഈ ചൂടോടുക്കനെ തന്നെ നമ്മൾ എടുത്ത് വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഗോതമ്പ് പൊടി മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വിസ്ക് വെച്ചിട്ടാണ് ഞാൻ ഇളക്കിയത്. പക്ഷേ വിസ്ക് വെച്ചിട്ട് ആരും ഇളക്കണ്ട കേട്ടോ, ഈ വിസ്കിൻ്റെ ഉള്ളിലൊക്കെ കയറിപ്പോകും. ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു കയ്യിലൊക്കെ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ചെറുതാക്കി ലൂസാക്കി എടുക്കണം. നല്ല ലൂസായിട്ട് എടുക്കരുത്. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഈ മാവിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലാണ് കേട്ടോ ഇത് ലൂസായി കിട്ടുള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ദാ നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിസ്ക് വെച്ചിട്ട് ആരും ഈ പണിക്ക് നിൽക്കണ്ട കേട്ടോ, ഞാൻ പെട്ടുപോയതാണ്. അപ്പോൾ ദാ നമ്മൾ ഇത് ഒന്നുകൂടി കുറച്ചുകൂടി പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വിസ്കിൽ ഇട്ടതൊക്കെ ഒന്ന് നമ്മൾ കൊട്ടി കൊടുക്കുന്നുണ്ട്. ഏതായാലും ഞാൻ വിസ്ക് എടുത്തതല്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ച് കാണിച്ചു തരാം. ഇത്ര മതി കേട്ടോ, കൂടുതൽ ലൂസാവണ്ട, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ടകൾ ഉടച്ചെടുക്കാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുമിച്ചിട്ട് അടിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ രണ്ട് പാർട്ടായിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇതിൽ ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇത് മിക്സിയിലൊന്ന് അടിച്ചു വരുമ്പോൾ ഒന്ന് ലൂസായി കിട്ടും കേട്ടോ. നല്ല ലൂസല്ല, ഒരു ചെറിയ ലൂസായി കിട്ടും. അപ്പോൾ ഇതാ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി നമ്മൾ ആ ബൗളിൽ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ബാറ്ററി ഇത്രയും തിക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്, ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വാഴയില എടുക്കാം കേട്ടോ. വാഴയില ഇതുപോലെ കഷ്ണങ്ങളാക്കി ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുള്ളൂ, നന്നായി വാട്ടിയൊന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് എടുക്കാം. ഈ പ്ലേറ്റിൽ വാഴയില വെച്ചിട്ട് 2 ടീസ്പൂണോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതലൊന്നും ഇട്ടെടുക്കണം, ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ലൂസായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലയിലൊക്കെ പുറത്തേക്ക് പോകും കേട്ടോ. ഇതേപോലെ തിക്നെസ്സിൽ വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ നമുക്ക് എത്ര കനം കുറച്ച് വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അത്ര കനം കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വാഴയിലയിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യത്തെ ഇലയിൽ എണ്ണ തൂവാൻ മറന്നു പോയിട്ടോ. ഇനി നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയുണ്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു 3-3.5 ടീസ്പൂണൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഞാനൊരു സൈഡിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ഒരു സൈഡിൽ മൊത്തത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയില കൂട്ടിപ്പിടിച്ച് ഇതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അധികം തിക്ക് കുറച്ചിട്ടാണ് നമ്മൾ മാവ് എടുത്തിട്ടുള്ളത് കൊണ്ട് ഇത് ലൂസായി ഒലിച്ചു പോവൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇത് ഏത് ഇതിൽ തട്ടിലാണോ വെക്കണത് ആ തട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൻ്റെ ഇതുപോലത്തെ തട്ടിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ടാമത്തേതിൽ കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ 1.25 ടീസ്പൂണോ ഒരു 1.5 ടീസ്പൂണൊക്കെ ടേബിൾ സ്പൂണാണ് അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വാഴയിലയുടെ വലിപ്പത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. കനം കുറച്ച് പരത്തിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കനത്തിലും പരത്തിയെടുക്കുക. എന്നിട്ട് സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക ഫില്ലിങ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ രണ്ടാമത്തതും നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ തട്ടിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5-6 എണ്ണം ഞാൻ ചെയ്തെടുത്തപ്പോൾ ഇതൊന്ന് ആവിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ആവിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം വെച്ച് ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ആവിയൊക്കെ കയറി നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കി നോക്കുകയാണ്. ഒരു സൈഡൊന്ന് പൊന്തിച്ച് നോക്കാം. അപ്പോൾ അതാ വാഴയിലയിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കണ്ടല്ലോ. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം എടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ വാഴയിൽ നിന്ന് ഇലയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ വാഴയില ഇല്ലാണ്ട് ഞാൻ ഗോതമ്പട ഉണ്ടാക്കുന്ന റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതേപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.